എൻ്റെ വീട്ടിലൊരു കിണറുണ്ട്. പക്ഷേ ആ കിണറിൻ്റെ പണി, ആ കിണറിൽ ആദ്യമായിട്ട് വെള്ളം വരുന്നത്, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ജനിക്കുന്നതിന് മുന്നേ നിർമ്മിച്ചിട്ടുള്ള കിണറാണത്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കിണറിൻ്റെ വർക്ക് മുഴുവനായിട്ടും കാണുക, കിണർ ഉണ്ടാക്കുന്ന വർക്ക് കാണുകയാണ്. ആ കിണർ ആദ്യമായിട്ട് അതിൻ്റെ ആഴത്തിലേക്ക് കുഴിച്ചു പോയിട്ട് വെള്ളവും മണ്ണും കൂടിയ എടുക്കുന്ന ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട ഒരു കാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാണ് കേട്ടോ. നമ്മളെ മലപ്പുറത്തുള്ള വളാഞ്ചേരിയുള്ള ടീമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും പുതിയ കിണറാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അഞ്ചാറ് ദിവസത്തിനുള്ളിൽ ഫുള്ള് മെഷീനറി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിണർ സെറ്റാക്കി തരും കേട്ടോ. അതേപോലെ kulam വൃത്തിയാക്കി കൊടുക്കും. പിന്നെ എത്ര ആഴമുള്ള ഒരു കിണറാണെന്നുണ്ടെങ്കിൽ അതിലിറങ്ങിയിട്ട് മണ്ണൊക്കെ എടുത്തിട്ട് കിണർ വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് കൊടുക്കും. അതേപോലെ കിണറിനുള്ളിൽ ഇനി കരിമ്പാറ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കുറേ ആൾക്കാർക്ക്. അതാണെന്നുണ്ടെങ്കിൽ കരിമ്പാറ പൊട്ടിച്ചിട്ട് കിണർ താഴ്ത്തി കൊടുക്കും. അതേപോലെ കെമിക്കൽ ഉപയോഗിച്ചിട്ട് കരിമ്പാറ പൊട്ടിക്കും. കുഴൽ കിണർ വൃത്തിയാവാതെ എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന അനുഭവം ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്ക് കുഴൽ കിണർ വൃത്തിയാക്കി കൊടുക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, ഇതൊക്കെയാണ് കേട്ടോ ഒരു പരിപാടി. വേനൽക്കാലമായില്ലേ, നമ്മളെ നാട്ടിലുള്ള നമ്മളെ വീട്ടിലുള്ള കിണറിലും കുളത്തിലും ഒക്കെ വെള്ളം വറ്റലും വെള്ളം ഇല്ലായ്മയും ജലത്തിന് ക്ഷാമം അങ്ങനെ പല കാര്യങ്ങളും ഇനി വരാൻ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇതാ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവർ പെട്ടെന്ന് വന്നിട്ട് എല്ലാ കാര്യവും ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് ശുദ്ധമായിട്ടുള്ള വെള്ളം നിങ്ങൾക്കാണ് തരും.